Hello friends, welcome back to our YouTube channel. ഞങ്ങളൊരു ആ, യാത്ര പോവാണ്. യാത്രയല്ല, ഒരു അമ്പലം അമ്പലത്തിലോട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ്. ആ, സമയം ലേറ്റായി, അപ്പോൾ പെട്ടെന്ന് അമ്പലത്തിലെത്തണം.
ഇതെന്താ പാർക്കിംഗ് ഏരിയ ആണോ?
ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്. ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി
പാർക്കിംഗ് ഏരിയ കാണണേ.
ഞങ്ങൾ എത്രയും പെട്ടെന്ന് അമ്പലത്തിലെത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. കാരണം ഇല്ലെങ്കിൽ വൈകി കഴിഞ്ഞ് അമ്പലം അടയ്ക്കും.
ആറരയായി.
അങ്ങനെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിച്ചേർന്നു. നല്ല അമ്പലമാണ്, നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. നെയ്യാറ്റിൻകരയിലുള്ള ചെങ്കൽ ശിവപാർവതി ടെമ്പിളിലോട്ടാണ് ഞങ്ങൾ പോയത്. ഫ്രണ്ടിൽ തന്നെ വലിയ ഒരു നന്ദിയുടെ പ്രതിമയുണ്ട്. ശിവനും പാർവതിയും ഒരുമിച്ച് പ്രതിഷ്ഠ ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ നിന്നാണ് കാണുന്നത്. കൂടാതെ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ്റി പതിനൊന്ന് അടി ഉയരം വരുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ എത്താൻ കുറച്ച് വൈകിയതുകൊണ്ട് ആ, സന്ധ്യ കഴിഞ്ഞു, ഇരുട്ടായി. അപ്പോൾ വീഡിയോ എനിക്ക് അത്ര നല്ല വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ മുന്നേ ഒരിക്കൽ ദേവേട്ടൻ ഇവിടെ ഈ ടെമ്പിളിൽ പോയതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് ഞാൻ കൂടെ ഇടാം കേട്ടോ. പകൽ വെളിച്ചത്തിലുള്ള അമ്പലം കൂടി നമുക്കപ്പോൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഗണപതി, മുരുകൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. ഈ ശിവലിംഗത്തിനകത്ത് ഒരു എക്സിബിഷനും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഒരു കൈലാസത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് അവിടെ പോയാൽ കിട്ടും. ടെമ്പിളിൽ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ലേറ്റ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, തിരക്കൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ വളരെ സ്വസ്ഥതും ശാന്തവുമായി നല്ല പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അമ്പലത്തിൽ നിന്ന്. ആസ് യൂഷ്വൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രധാനപ്പെട്ട ഒരു ആ, ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാ അമ്പലങ്ങളിൽ പോയാലും ഡാൻസ് എടുക്കണം എന്നാണ്. അപ്പോൾ ദേവേട്ടനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിക്കുകയാണ്. അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ അരുൺ ഐസ്ക്രീം കണ്ടു. അപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു അവിടെ പോയി. ഇരുന്നൂറ്റി ഇരുപത്. ഗൂഗിൾ പേ ഇല്ലേ? ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫേവറേറ്റ് ഐസ്ക്രീമാണ് അരുൺ ഐസ്ക്രീം. അപ്പം നമ്മൾ എവിടെ അരുൺ ഐസ്ക്രീം കണ്ടാലും വിടില്ല. അപ്പോൾ ഞങ്ങൾ മൂന്ന് വെറൈറ്റീസ് ട്രൈ ചെയ്തു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ അമ്പലം യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി തിരിച്ച് ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്മൾ വീട്ടിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.